നമസ്കാരം. നമ്മുടെ നാടുകളിൽ ഇപ്പോൾ വളരെ കോമൺ ആയി കണ്ടുവരുന്ന ഒന്നാണ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ. നമുക്ക് ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ സാമ്പത്തികമായി അത്യാവശ്യം ചുറ്റുപാടുള്ളവരാണെങ്കിൽ കൂടി അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. നമുക്ക് ഒരു സാധാരണക്കാരനും ഏറ്റവും മികച്ച ചികിത്സ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മികച്ച healthinsurance എടുത്തു വെക്കുക. ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് വെറും 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കവറേജുകൾ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് 1 കോടി വരെ വേണേലും കവറേജ് ചെറിയൊരു പൈസയ്ക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കതിനുവേണ്ടി വലിയ തുകയൊന്നും മുടക്കേണ്ട. ഒരു സാധാരണക്കാരന് പറ്റുന്ന തുകയ്ക്ക് നല്ലൊരു ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഒന്നിച്ച് പൈസ ഇല്ലാത്തവർക്ക് EMI ആയിട്ടാണെങ്കിലും അടയ്ക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ നാട്ടിലെ വാർത്തകൾ നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാർക്ക് തുടങ്ങി വളരെ പ്രായമുള്ളവർക്ക് വരെ ക്യാൻസർ വളരെ കോമൺ ആണ്. അത് കാരണം ഈ ഒരു അസുഖമൊക്കെ വരാതിരിക്കട്ടെ. വരുന്ന സാഹചര്യങ്ങളിൽ ഏറ്റവും മികച്ച ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉറപ്പ് വരുത്താം മികച്ച ഒരു ഇൻഷുറൻസിലൂടെ. Thank you.